ഇവിടെ ഇടതുപക്ഷം എന്ന് പറയുന്ന കപട ലേബലിൽ അതിഭീകരനായ ഒരു വലതുപക്ഷ നേതാവാണ് ഭരിക്കുന്നത്, സഖാവ് പിണറായി വിജയൻ. അയാളൊരു വലതുപക്ഷമാണ്. എല്ലാ അർത്ഥത്തിലും നിങ്ങൾ എടുത്തു നോക്കിയാൽ വൈരം, വെറുപ്പ്, കുടിപ്പക അങ്ങനെ തന്നെയാണ്, വേറെ ഒന്നുമില്ല. ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നിങ്ങൾ കേട്ടു ടി പി വധക്കേസിലെ പ്രതികൾ. ആ ടി പി വധക്കേസിലെ പ്രതികൾക്ക് വേണ്ടിയുള്ള മാർഗത്തിലൂടെയാണ് ഗോവിന്ദചാമി ചാടിപ്പോയത്. ടി പി വധക്കേസിലുള്ള പ്രതികൾക്ക് കഞ്ചാവും മയക്കുമരുന്നുകളുമൊക്കെ എത്തിച്ചു കൊടുക്കുന്ന വഴിയിലൂടെയാണ് ഇയാൾ ചാടിപ്പോയത്. അവിടെ ക്യാമറയില്ല, അവിടെ പോലീസില്ല, അവിടെ പുറത്തുനിന്ന് വന്നിട്ട് സഖാക്കൾ ഉള്ളിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കും, അവർക്ക് സിഗരറ്റ് എത്തിച്ചു കൊടുക്കും, അവർക്ക് കഞ്ചാവ് എത്തിച്ചു കൊടുക്കും, അവരുടെ കൊട്ടേഷൻ ലിസ്റ്റ് എത്തിച്ചു കൊടുക്കും. ഇതൊക്കെ എത്തിച്ചു കൊടുക്കുന്ന പടിയിൽ ക്യാമറ പാടില്ലല്ലോ. കണ്ണൂർ സെൻട്രൽ ജയില് എനിക്കറിയാം, ഞാൻ ആ സെൻട്രൽ ജയിൽ അടക്കമുള്ള ഇടത്ത് പത്ത് കൊല്ലം എം എൽ എ അയാളാണ്. അവിടുത്തെ അവിടുത്തെ ഗോവിന്ദ ചാമിയല്ല, സകലമാന ചാമിമാര് വന്നാലും അതിന്റെ മുകളിലൂടെ ചാടി രക്ഷപ്പെടാൻ കഴിയില്ല. അവിടെ ചാടാൻ കാരണം എന്താണ്? അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോണില്ല. പക്ഷേ ആ കണ്ണൂർ സെൻട്രൽ ജയിലില് ടി പി വധക്കേസിലെ പ്രതികൾ പുറത്തു വരുമ്പോ പച്ചക്ക് പരസ്യമായി തെരുവിൽ വെച്ച് കള്ളു കുടിക്കാൻ അവർക്ക് സൗകര്യം ചെയ്തു കൊടുത്തത് പിണറായി വിജയന്റെ ഈ പോലീസാണ്. തീരുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം മുമ്പ് സദാനന്ദൻ എന്ന് പറയുന്ന പഴയ സി പി എമ്മുകാരനും പിന്നീട് ബി ജെ പിക്കാരനുമായ ഒരാളുണ്ട് കണ്ണൂരിൽ. അയാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ട് കാല് സി പി എമ്മുകാർ വെട്ടിക്കളഞ്ഞു. ആ കേസ് നിരന്തരമായി നടന്നു. ഞാൻ അവിടെ എം എൽ എ ആയിരിക്കുന്ന സമയത്തൊക്കെ അതിന്റെ വാഗ്വാദങ്ങൾ നടക്കുന്നുണ്ട്. അവസാനം മുപ്പത് കൊല്ലത്തിന് ശേഷം സുപ്രീം കോടതി സദാനന്ദനെ ആക്രമിച്ച കേസിൽ പ്രതികൾക്ക് ശിക്ഷ വിധിച്ചു. അങ്ങനെ കഴിഞ്ഞ ആഴ്ചയിൽ വന്ന ഒരു റീലുണ്ട്. ആ റീലിൽ ഭയങ്കര മുദ്രാവാക്യം വിളി, പാട്ട്, ബൈത്തും ഒക്കെ കാണുന്നുണ്ട്. എന്താ സംഭവം എന്ന് ചോദിച്ചാല്, സദാനന്ദനെ ജയിലിലേക്കുള്ള യാത്രയപ്പ് കൊടുക്കുകയാണ് സി പി എമ്മുകാർ. ആരാണ് അതിന്റെ നേതൃത്വം കൊടുക്കുന്നത് കാര്യങ്ങള്? സദാനന്ദന്റെ ഈ യാത്രക്ക് നേതൃത്വം കൊടുക്കുന്നത് പഴയ ആരോഗ്യമന്ത്രിയായ ശൈലജ ടീച്ചറാണ്. ശൈലജ ടീച്ചറാണ്. എന്നിട്ട് പാട്ടൊക്കെ പാടി, നിങ്ങൾ പേടിക്കണ്ട, ബേജാറാവണ്ട, നിങ്ങൾ തിരിച്ചു വരുന്നതും കാത്ത് ഞങ്ങളിവിടെ തെരുവിലുണ്ട്, ധീരവീര സഖാക്കളൊക്കെ മുദ്രാവാക്യം വിളിച്ച് ഈ പ്രതികളെ ജയിലിലേക്ക് പറഞ്ഞയച്ചതിന്റെ പിറ്റേ ദിവസം മലയാള മനോരമയും മാതൃഭൂമിയും ശൈലജയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നിങ്ങളൊരു എം എൽ എ അല്ലേ, ഒരു മുൻ മന്ത്രിയല്ലേ, ഇത്ര വലിയ ക്രിമിനലുകളെ നിങ്ങൾ എങ്ങനെയാണ് യാത്രയപ്പ്, ജയിലിലേക്കുള്ള യാത്രയപ്പ് ആഘോഷത്തിൽ പങ്കെടുക്കുക? ശൈലജ പറഞ്ഞൊരു മറുപടി പറയാനാണ് ഞാൻ ഇത് പറഞ്ഞത്. ശൈലജ പറഞ്ഞത് അവർ നാട്ടിന്റെ നന്മക്കായി പ്രവർത്തിച്ചവരാണ്. സദാനന്ദന്റെ കാലുവെട്ടുക എന്നത് നാട്ടിന്റെ നന്മയായി കരുതുന്ന ഒരു രാഷ്ട്രീയം മനസ്സിലുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ രാജ്യത്തിലെ ആരോഗ്യത്തെ, ഈ രാജ്യത്തിലെ വിദ്യാഭ്യാസത്തെ, ഈ രാജ്യത്തിലെ മനുഷ്യരുടെ പ്രശ്നങ്ങളെ, ഈ രാജ്യത്തിലെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാനാവുക എന്നുള്ളത് പറഞ്ഞേ. ഈ നാട്ടിലെ ആരോഗ്യരംഗം എന്താണ്?
പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരാൾ എന്നോട് പറഞ്ഞു, ആളെ പേരൊരിക്കലും പറയില്ല, ഒരാൾ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ഈ ഗവൺമെന്റ് ആശുപത്രികൾ കാണുമ്പോൾ എനിക്ക് പോയി അഡ്മിറ്റ് ആവാൻ തോന്നുന്നു അവിടെ, പക്ഷേ ആരെങ്കിലും എന്നെ പിശുക്കരെന്ന് വിളിച്ചാലോ അത് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ പോവായിരുന്നു താൻ. അദ്ദേഹം പറഞ്ഞൊരു ഓർമ്മ നമുക്കുണ്ടല്ലോ, ഒരു കുട്ടി അമേരിക്കയിൽ നിന്ന് ഈ അടുത്ത കാലത്ത് വന്നു, ഈ നാട് കണ്ട് അതിശയപ്പെട്ടു. ഏത് നാട്? നമ്മുടെ നാട് കണ്ടിട്ട് അമേരിക്കയിൽ നിന്ന് വന്നവൻ അതിശയപ്പെടുക. എന്നിട്ട് ആ കുട്ടി പറയാണ് എന്തെല്ലാം ആ കാരണം ആ കുട്ടി കൊച്ചിയിലാണ് പോയത്. അവിടെ പോയപ്പോ എന്താ സ്ഥിതി? ഞങ്ങള് ഒരു നില മെട്രോ, രണ്ടാമത്തെ നില ട്രെയിന്, മൂന്നാമത്തെ നില വാട്ടർ മെട്രോ, അഞ്ചാമത്തെ നില ഹെലികോപ്റ്റർ, ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ പിണറായി വിജയൻ അവിടെ. അപ്പൊ കുട്ടി അത്ഭുതപ്പെടൂലേ? ഏതോ ഒരു കുട്ടി പറഞ്ഞു, ഞാൻ പിണറായി വിജയനോട് ചോദിക്കട്ടെ, ഇത്ര വലിയ ഗവൺമെന്റ് ആശുപത്രിയാണെങ്കിൽ നിങ്ങൾ എന്തിനാ ഈ അമേരിക്കയിലേക്ക് ഇടക്കിടക്ക് പോണത്? ഇവിടെ ചികിത്സിച്ചാ പോരെ? ഇനി കേരളത്തിന്റെ ആരോഗ്യമന്ത്രി എന്നെ എങ്ങനെയാ ഗവൺമെന്റ് ആശുപത്രി പെട്ടത്? നിങ്ങൾ ബോധം കെട്ടോണ്ടാണ്. ബോധം പോവില്ല, കാരണം അവരല്ലേ ആരോഗ്യമന്ത്രി, അവർക്കറിയാം ഇതിന്റെ സ്ഥിതി എന്താണെന്ന്. ബോധം കെട്ടപ്പോ കൂടുള്ള പ്രവർത്തകന്മാർ വെഡ് കടത്തിയെന്നല്ലാതെ ഈ ആരോഗ്യമന്ത്രി പോവോ കേരളത്തിലെ ഈ നിലവിലുള്ള നിങ്ങളുടെ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക്? ഗവൺമെന്റ് ആശുപത്രിയുടെ സ്ഥിതി എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഡോക്ടർ ഹാരിസ് മലയാളി ഞെട്ടുന്ന ഒരു വാർത്ത പറഞ്ഞു. അദ്ദേഹം ഒരു സഖാവാണ്, ഉറച്ച സഖാവാണ്. ഹാരിസ് പറഞ്ഞ വാർത്ത കേരളം മുഴുവൻ ചർച്ചയായി. ഇന്നലത്തെ രസറിയങ്ങള്, ആ മെഡിക്കൽ കോളേജിനകത്ത് ഒരു ഉപകരണമുണ്ടായിരുന്നു, അത് ഹാരിസ് മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് ഹാരിസിന്റെ പേരിൽ കളവ് കുറ്റം ചാർത്താൻ ആരോഗ്യ വകുപ്പ് ശ്രമിച്ചു. ഹാരിസ് പറഞ്ഞു, ആ ഉപകരണം ആശുപത്രിയിൽ തന്നെ ഉണ്ടാവും, നിങ്ങൾ പോയി തപ്പി നോക്ക്. അവസാനം ഇവരെ നിർബന്ധ ബുദ്ധി അത് തപ്പേണ്ടി വന്നു. ആ ഉപകരണം കിട്ടി. എന്നിട്ട് ഹാരിസിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് അതവിടെ കടന്നത് എന്ന് ചോദിക്കുമ്പോൾ ഹാരിസ് പറയുന്നു, ഉപകരണമുണ്ട്, ഞങ്ങൾക്കിത് ഇങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള പരിശീലനം തരണ്ടേ? കേരളത്തിലെ ആരോഗ്യമന്ത്രിയോട് ഞാൻ ചോദിക്കട്ടെ, പരിശീലനം തരേണ്ടത് ആരാണ്? നിങ്ങളല്ലേ കൊടുക്കേണ്ടത്? നിങ്ങൾ പരിശീലനം കൊടുത്തില്ല. ഉപകരണം ഇന്നലെ കണ്ടുപിടിച്ചു. ഇന്നലെ ഉപകരണം കണ്ടുപിടിച്ചപ്പോൾ നിങ്ങളൊക്കെയും സാക്ഷി നിർത്തി ഞാൻ പറയട്ടെ, ഇന്ന് ആരോഗ്യമന്ത്രിയുടെ പത്രസമ്മേളനമുണ്ട്. ആ പത്രസമ്മേളനം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ആ പത്രസമ്മേളനത്തില് ഈ ആരോഗ്യമന്ത്രിയുടെ പത്രസമ്മേളനമല്ല, മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ പത്രസമ്മേളനം. അതിനകത്ത് അയാൾ പറയുന്നുണ്ട്, ഹാരിസ് ചെയ്തത് ഒരു ചെറിയ കുറ്റമാണ്, അത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്ന സമയത്ത് ഈ പ്രിൻസിപ്പളിനൊരു ഫോൺ വരുന്നുണ്ട്. ആ ലൈവിൽ നിങ്ങൾക്ക് കാണാം. ആ ഫോൺ വെച്ചതിന് ശേഷം പ്രിൻസിപ്പൽ ടോൺ മാറി. അയാൾ പറഞ്ഞു, ഈ റിപ്പോർട്ട് മുഴുവൻ വായിക്കണം, ഞാൻ ഇനി സംസാരിക്കുന്നില്ല. ഹാരിസിന് അനുകൂലമായി പറയേണ്ടി വരുന്നു പ്രിൻസിപ്പൽക്ക് എന്ന് തോന്നിയപ്പോ ആരോഗ്യ വകുപ്പ് ഇടപെട്ടു, മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു. എന്നിട്ട് പ്രിൻസിപ്പലിന്റെ വാക്കുകൾ മാറ്റി. അത് മാറ്റിയിട്ട് അദ്ദേഹത്തെ അദ്ദേഹം അതുവരെ പറഞ്ഞ കാര്യങ്ങൾ വേറെ പറഞ്ഞു. കുറെ വിടുവായന്മാരായ മന്ത്രിമാര്. നിങ്ങൾ നിങ്ങൾ ഇപ്പൊ ഈ ആരോഗ്യമന്ത്രി മൂന്ന് മാസം മുമ്പ് പറഞ്ഞെന്താ ഞങ്ങള്? അംഗൻവാടിയിലെ കുട്ടികൾക്ക് ഇനി മുതൽ ബിരിയാണി കൊടുക്കും.
മൂന്ന് മാസം മുമ്പ് കേരളത്തിലെ പത്രങ്ങൾ ആഘോഷിച്ച വാർത്തയാണ്. നിങ്ങൾക്ക് സ്ഥിതി അറിയോ? അംഗൻവാടിയിൽ ഒരു കുട്ടിക്ക് ഒരു ദിവസത്തെ ഭക്ഷണത്തിന് കൊടുക്കുന്ന പൈസ എത്ര അറിയാം നിങ്ങൾക്ക്? നിങ്ങൾ ചിരിക്കരുത്, അഞ്ചു റുപ്യാണ്. അഞ്ചു റുപ്യാണ്. പത്ത് കുട്ടികളുണ്ടെങ്കിൽ അമ്പത് റുപ്യ. മൂന്ന് നേരത്തെ ഭക്ഷണം കൊടുക്കണം. രാവിലെ ഇഡ്ഡലിയും സാമ്പാറും, ഉച്ചക്ക് സാമ്പാറും തോരനും, വൈകുന്നേരം ചായയും കടിയും. അഞ്ചു റുപ്യക്ക് ഒരാൾക്ക്. എന്റെ സഖാക്കളെ, മാർക്കറ്റിൽ തേങ്ങയുടെ വില അമ്പത് റുപ്യാണ്. ഒരു കിലോ തക്കാളിക്ക് ഞാൻ വരുമ്പോൾ അത് അറിയാൻ വേണ്ടി ചോദിച്ചു, ഇരുപത്തിയെട്ട് റുപ്യാണ് ഒരു കിലോ തക്കാളിക്ക്. പിന്നെ എങ്ങനെയോ അഞ്ച് രൂപക്ക് മൂന്ന് നേരം ഭക്ഷണം കൊടുക്കുക ഒരു കുട്ടിക്ക്? ഈ അംഗൻവാടിയിലെ അ- അധ്യാപകന്മാർക്ക് കിട്ടുന്ന പൈസ എത്രയാന്ന് ഈ പോങ്ങൻ കേരള വിദ്യ ആരോഗ്യമന്ത്രിക്ക് അറിയോ? അറിയോ? ഞാൻ ഈ ആരോഗ്യമന്ത്രിയെ കുറിച്ച് പറഞ്ഞു, ഇതെന്തൊരു സാധനം ചോദിച്ചു. നമ്മൾ നാട്ടിൻ പുറത്ത് പറയാറില്ലേ, ഗോവിന്ദൻ മാഷ് എന്നെ കൊള്ള ഒരു ചാട്ടം, കേസെടുത്തോളൂ എന്ന് പറഞ്ഞു. കേസ് എന്ന് കേട്ടാ എനിക്ക് ഭയങ്കര ബേജാറാണ്. ഒരു കേസും ഇല്ലല്ലോ, ഒരു കേസും ഇല്ലല്ലോ. എന്റെ ഗോവിന്ദ, കേസ് എവിടെ? ആ കേസ് എവിടെ? ഞാൻ ചോദിക്കും, ഞാൻ പറഞ്ഞില്ല എന്താ തെറ്റുള്ളത്? ഇതുപോലെ ഒരു പോങ്ങൻ മന്ത്രി രണ്ടാമത്തെ കേസ് കൊടുത്തോ? ഉണ്ടോ കേരള രാഷ്ട്രീയത്തിൽ ഈ ആരോഗ്യമന്ത്രി? എന്തിനാ ഇവരെ കൊള്ളുന്ന്? ഇവർക്ക് പത്ത് മിനിറ്റ് പൊതുപ്രവർത്തനം നടത്തിയ ശീലമുണ്ടോ? ഷാജിന്റെ ചോദ്യമല്ല, നിങ്ങളുടെ ഏരിയ സെക്രട്ടറി കത്തെഴുതിയതാണ് സി പി എമ്മിന്റെ. പൊതുജനങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത ഇവരെ പിടിച്ചെങ്ങനെയാണ് ആരോഗ്യമന്ത്രിയാക്കിയത് എന്ന് ചോദിച്ചത് നിങ്ങളുടെ ആളാണ്. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഒരപക ഒരു തരത്തിലും ഈ പാപം സാധുക്കളായിട്ടുള്ള അംഗൻവാടി പ്രവർത്തകരെ അല്ലെങ്കിൽ അംഗൻവാടി വർക്കേഴ്സിന്റെ കയ്യിൽ കൈയിട്ട് വാരുന്ന മറ്റൊരാൾ വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? അയാൾ ഇപ്പൊ ഈ അടുത്ത കാലത്ത് നടത്തിയ വലിയ വിപ്ലവം കാര്യങ്ങൾ സുംബ ഡാൻസ് ആണ്. ഈ ഡാൻസ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സത്യത്തിൽ പേടിച്ചു. കാരണം I C Balakrishnan ഉണ്ട്, ശിവൻകുട്ടിന്റെ സുംബ ഡാൻസ് ഞാൻ കണ്ടതാണ്. കാരണം എന്റെ തലന്റെ മോളിലൂടെ ആ സുംബ ഡാൻസ് കടന്നു പോയപ്പോ വേറെ പലതും കണ്ടു ഞങ്ങൾ കുറെ ആളുകൾ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് ചോദിച്ചുകൂടാ. അതുകൊണ്ട് ഞാൻ പേടിച്ചു. പിന്നെ സുംബ ഡാൻസ് കണ്ടപ്പോ കരുതി കുട്ടികൾ കളിച്ചോട്ടെ, എന്റെ ആയി വിട്ട്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ശിവൻകുട്ടിനോട് ഞാൻ ചോദിക്കുന്നത്, ഈ സുംബ ഡാൻസിന്റെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ? ഇന്ന് അയാളുടെ രസറിയകൾ, ഇന്ന് അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്താ അറിയങ്ങള്? അവധി മാറ്റാൻ പോവാ, അവധിക്കാലം മാറ്റാൻ പോവാണ്. ഇപ്പൊ എങ്ങനെയാണ്? ഇപ്പത്തെ അവധി ഏപ്രിൽ മെയ് ആണ്. അത് മാറ്റിയിട്ട് ജൂൺ ജൂലൈ ആക്കാൻ പോവാണ്. ഭയങ്കര വിപ്ലവമാണ്. എന്റെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇവിടുത്തെ ഒരു അവധിയുടെ കാലങ്ങൾക്ക് അറിയോ? വിദേശികൾ, പ്രവാസികൾ അവരുടെ ലീവുമായിട്ട് ബന്ധപ്പെട്ടത് മാത്രമല്ല, ഇവിടുത്തെ പ്ലസ് ടു കഴിഞ്ഞ് എസ് എസ് എൽ സി കഴിഞ്ഞ കുട്ടികൾക്ക് ഉപരിപഠനത്തിന് പോകണമെങ്കിൽ അതിന്റെ ഒരു ഇന്റർനാഷണൽ പരീക്ഷാ കാലമൊക്കെ ഈ സമയമാണ്. നിങ്ങൾക്ക് തലയിൽ ഓളമില്ലാത്തതുകൊണ്ട് അവധി അങ്ങ് മാറ്റിയാൽ, സമയം അങ്ങ് മാറ്റിയാൽ എന്താണ്ടാവുക? പിന്നെ വേറെ രസമുണ്ട്. പിന്നെ ഒരു വലിയ വിപ്ലവം കാര്യങ്ങള് ബാക്ക് ബെഞ്ചുകൾ ഒഴിവാക്കുകയാണ്. അപ്പൊ ഗോവിന്ദൻ പറഞ്ഞു, സി പി എമ്മിന്റെ സഖാവ് വലിയ വിപ്ലവകാരിയായ സെക്രട്ടറിയാണ്, അദ്ദേഹം പറഞ്ഞു അത് നിർബന്ധമായിട്ട് മാറ്റണം, ബാക്കിലെ ബെഞ്ച് മുമ്പിൽ ഇട്ടാൽ മതി എന്നാ മൂപ്പര് പറഞ്ഞു. എന്നാ പിന്നെ ബാക്കിലെ ബെഞ്ച് ആവൂലല്ലോ. അപ്പൊ അതിന്റെ ബാക്കിൽ പിന്നെയും ബെഞ്ച് വരുന്നു, മൂപ്പർക്ക് അറിയില്ല. ഇത് വലിയ ചർച്ചയായപ്പോ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ മെനഞ്ഞാന്ന് പറഞ്ഞ വർത്താനങ്ങൾ അറിയോ?
ഇത് പഠിക്കാനൊരു സമിതിയെ ചുമതലപ്പെടുത്തി. എന്റെ വിദ്യാഭ്യാസ മന്ത്രി, ഇതെന്ത് പഠിക്കാനാണ്? നിങ്ങൾ ആ സ്കൂളിൽ കയറിയിട്ട് നാല് കുട്ടികളോട് ചോദിക്ക്. നിങ്ങൾ അതിന് സമിതി ഉണ്ടാക്കുന്നതിന് മുമ്പ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ സിലബസ് പരിഷ്കരിക്കാൻ ഒരു സമിതി ഉണ്ടാക്കുക. രണ്ടായിരത്തി പതിനാലിലെ കമ്പ്യൂട്ടർ സയൻസിന്റെ സിലബസ് ആണ് മക്കൾ പഠിക്കണത്. എന്താ പഠിക്കണത് അറിയോ? രണ്ടായിരത്തി ഇരുപതിൽ ത്രീ ജി വരും, സോറി ഫോർ ജി വരും. ഏത് അടുപ്പിലാണ് നിങ്ങളൊക്കെ താമസിക്കണതെന്ന് ഞാൻ അറിയാനായിട്ട് ചോദിക്കാൻ. എ ഐയുടെ കാലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അറിയോ നിങ്ങള്? എ ഐയുടെ കാലം, എ ഐയുടെ കാലാണ്. അപ്പൊ പറയാണ് രണ്ടായിരത്തി ഇരുപത് ത്രീ ജിയും ഫോർ ജിയും വരും എന്ന് പറയുന്ന മഹാപൊട്ടന്മാരായ കുറെ ആളുകളെ വെച്ചിട്ട് മക്കളെ കമ്പ്യൂട്ടർ സയൻസ് പഠിപ്പിച്ചാൽ ഇവിടെ എങ്ങനെ കുട്ടികളെ പഠിക്കാൻ? എങ്ങനെയാ പഠിക്കുക? നിങ്ങൾ ഈ വിദ്യാഭ്യാസ രംഗത്ത് വരുത്തിയ അബദ്ധങ്ങളുടെ ആഴം എത്രയാണെന്നൊന്ന് പരിശോധിച്ചു നോക്ക്. ഇവിടെ മാറ്റങ്ങൾ, പൊതുവിദ്യാഭ്യാസ രംഗം പാടെ തകർന്നു.